കോട്ടയിലേക്ക് രണ്ടാമത്തെ വഴിയാണ് ഞാൻ.
അതായത് ഈ ഫറൂഖ് പ്രദേശത്തിന് ഉള്ളൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്ന ഒരു കൊത്തളാണ്.
ഓക്കെ, ഈ ഭീമൻ കിണർ സ്ഥിതി ചെയ്യുന്നത് കോട്ടയുടെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. ചാലിയാർ പുഴയിൽ നിന്നും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ റിയാസ് അലനല്ലൂർ. Rannus Media എന്ന ഈ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കോട്ടയിലേക്ക് രണ്ടാമത്തെ വഴിയാണ് ഞാൻ പറയുന്നത്, അതാണ് ശരിക്കുള്ള വഴി. രാമനാട്ടുകര ഭാഗത്തുനിന്ന് വരുമ്പോൾ നഗരസഭാ കാര്യാലയം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോയാൽ ഇടത് ഭാഗത്തായിട്ട് ബസ് സ്റ്റാൻഡ് കാണാം. ആ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് മുകളിലോട്ടൊരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിൽ കുറച്ച് പോയാൽ ആ കയറ്റം അവസാനിക്കുന്നിടത്ത് വെച്ച് വീണ്ടും ഇടത്തോട്ടൊരു കുത്തനെയുള്ളൊരു റോഡുണ്ട്. ആ റോഡിൽ നേരെ പോയാൽ നമുക്ക് കാണാം ആ മതിലിൽ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ആ റോട്ടിൽ കയറി ആ ഗ്രൗണ്ടിൽ നമുക്ക് വാഹനം വെക്കാനുള്ള സൗകര്യമുണ്ട്. അതാണ് ശരിക്കുള്ള വഴിയിട്ടുള്ളത്.
അതായത് ഈ ഫറൂഖ് പ്രദേശത്തിന് ഉള്ളൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒട്ടനവധി കുന്നുകളുണ്ട്. അതായത് ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന പ്രദേശത്തിന് കോട്ടക്കുന്ന്, ഇവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നതുകൊണ്ട് കോട്ടക്കുന്ന് എന്ന പേരിൽ അറിയപ്പെടും.
ഓ ശരി.
അതേപോലെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ചെനപ്പറമ്പുണ്ട്, ചാത്തമ്പറമ്പ് എന്ന പേരിൽ മുമ്പ് അറിയപ്പെട്ടിരുന്നു. അതേപോലെ നല്ലൂരിൽ മറ്റൊരു കുന്നുണ്ട്, പെരുമുഖത്ത് മറ്റൊരു കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കുന്നുകളുടെ ഒരു പ്രദേശമാണ് ഫറൂഖ്. അപ്പോൾ ഈ കുന്നുകളിലൊക്കെ തന്നെ കാണുന്ന ഒരു പാറ ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള പാറയാണ്. അപ്പോൾ ഈ പാറയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കാൻ അനായാസം സാധിക്കും. അപ്പോൾ പുരാതന ശിലായുഗ കാലഘട്ടത്തിൽ ഇവിടെ ചില നിർമ്മിതികളൊക്കെ നടന്നിരുന്നതിൻ്റെ തെളിവുകൾ ഇത്തരം കോട്ടകളിലൊക്കെ ഉണ്ട്. അതിലേറ്റവും പ്രത്യേകതയുള്ളത് എന്നത് നാട്ടുകാരുടെ ഭാഷയിൽ അഞ്ഞാണിക്കുടം എന്നാണ് പറയുക. ഒരു വലിയ തുരങ്കം, മേൽഭാഗം ഒരു അറുപത് എഴുപത് സെൻറ്റിമീറ്റർ വ്യാസമുള്ളതും എന്നാൽ അകത്തോട്ട് ചെല്ലുന്തോറും വലിയ ആളുകൾക്ക് ഇരിക്കാൻ പറ്റ പാകത്തിലുള്ള ഒരു കുടത്തിൻ്റെ മാതൃകയിലാണ് അത്തരം നിർമ്മിതികളൊക്കെ. തൊട്ടടുത്തായിട്ട് ഒരു ഒന്നര മീറ്റർ ചതുരത്തിലുള്ള മറ്റൊരു നിർമ്മിതി, ഒരു കുഴിയും കൂടി ഉണ്ടാവും. ഇതാണ് പൊതുവെ ഇവിടെ കണ്ടുവരുന്നത്. അത്തരത്തിലുള്ള ഒരു നിർമ്മിതി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ശ്മശാന ഭൂമിയിലുണ്ട്. ആ ശ്മശാന ഭൂമിയിലുള്ള ഈ ഗുഹയുടെ പകുതി മുറിച്ചു മാറ്റിക്കൊണ്ടാണ് ടിപ്പു സുൽത്താൻ ഇവിടെ കിടങ്ങ് നിർമ്മിച്ചിട്ടുള്ളത്.
നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്ന അത് ഒരു കൊത്തളാണ്. അതായത് ഈ പൊതുവായിട്ട് ഇത്തരം കോട്ടകളുടെയൊക്കെ ഒരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഉയരമുള്ള കുന്നുകൾ ഉണ്ടായിരിക്കും. ഈ കുന്നുകൾക്കൊക്കെ തന്നെ അവിടുത്തെ ഒരു ആകൃതിക്കനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള ഒരു ഉയരത്തിൽ വ്യത്യാസം ഉണ്ടാവും. ആ കല്ലുകൾ വെച്ചും കണ്ട് ടവർ പോലെ ആക്കിയതുണ്ടാവും. നല്ല ഉയരമുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അത് ആവശ്യമില്ലെങ്കിൽ വെറും മൺകൂന മാത്രമായിരിക്കും. അതായത് ദൂര സ്ഥലങ്ങളിലേക്കുള്ള കാഴ്ച അനായാസമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആവശ്യം. അത്തരത്തിലുള്ള നാല് കൊത്തളങ്ങൾ ഈ കോട്ടയിലുണ്ട്. അത് മൂന്നെണ്ണം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് മണ്ണൊക്കെ എടുത്തിട്ട് നശിപ്പിക്കപ്പെട്ട് പോയിട്ടുണ്ട്. ആ അവസ്ഥയിലാണ് ഈ കൊത്തളങ്ങളുടെയൊക്കെ ഒരു പൊതുവായ ഇപ്പോഴത്തെ സ്ഥിതി.
ഈ ഭീമൻ കിണർ സ്ഥിതി ചെയ്യുന്നത് കോട്ടയുടെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. ചാലിയാർ പുഴയിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭീമൻ കിണറിൽ നിന്ന് ചാലിയാറിലേക്ക് ഒരു തുരങ്കമുണ്ടെന്നും പറയപ്പെടുന്നു. ഈ ഭീമൻ കിണറിൻ്റെ കൽപ്പടവിൽ വെച്ച് ഡച്ച് നിർമ്മിത ചെമ്പ് നാണയങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാലിലാണ് വി ഒ സി നാണയങ്ങൾ പുറത്തിറക്കിയത്. ഈ കിണർ ഖനനത്തിൽ ഒരു കൂറ്റൻ കരിങ്കൽ തൂണ് കണ്ടെടുത്തു. അത് പുറത്തേക്ക് എടുക്കാൻ നോക്കിയെങ്കിലും അതിൻ്റെ ഭാരം കാരണം അവർക്ക് സാധിച്ചിട്ടില്ല. ഈ ഭീമൻ കിണറിന് നാൽപ്പത്തഞ്ചടി ആഴവും മുപ്പതടി വ്യാസവുമുണ്ട്.
Won't you take me home and give me wings to fly? We can be alone in the castle in the sky. We can run away and leave this world behind. Please just take me home to a castle in the sky. Castle in the sky.
ഈ ഒരു ഖനനത്തിന് വേണ്ടി നിയമപോരാട്ടം നടത്തിയ ഫറൂഖ് നിവാസികൾക്ക് ഒരായിരം നന്ദി. ഒപ്പം.